വീണ്ടും kanakarajayam കണ്ടിട്ട് പ്രേക്ഷകർക്കൊപ്പം കണ്ടിട്ടിറങ്ങി.
എന്റെ പൊന്നളിയാ, നീ ഒന്ന് പോയേ. ഏടാ.
സുഖായിരിക്കുന്നേട്ടാ. ഞാൻ നിങ്ങളുടെ തലതെറിച്ചവൻ കണ്ടിട്ടുണ്ട്.
ആത്മഹത്യ കണ്ടിട്ട്.
ഞാൻ കണ്ടു.
വൈറ്റ് എടുക്കട്ടെ, വൈറ്റ് എടുക്കട്ടെ.
നിങ്ങൾ എതിരാ? ആ ആ, എന്തായിരുന്നു ചോദിച്ചത്? മറന്നുപോയി.
പ്രേക്ഷകർക്കൊപ്പം വീണ്ടും kanakarajayam കണ്ടിട്ടിറങ്ങിയതാണ്.
ആ, കണ്ടപ്പോ ഓഡിയൻസിന്റെ കൂടെ കാണുന്ന വേറൊരു ഫീലായിരുന്നു. അപ്പം ഭയങ്കര രസമായിട്ട് തോന്നി. മിനിയാന്ന് കണ്ടതിനേക്കാൾ ഒന്നുകൂടെ വേറൊരു ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കണ്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നി. അടിപൊളിയായിട്ട് ഫാമിലിയുടെ കൂടെ ഇരുന്ന് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. അപ്പം ഒരുപാട് ആൾക്കാർ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അടിപൊളിയായിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം എല്ലാവരുടെ അടുത്തും പോയി കാണണം, തിയേറ്ററിൽ തന്നെ പോയി കാണണം.
എന്താണ് വീട്ടിലെ ഫാമിലീസൊക്കെ സിനിമ കണ്ടോ?
ഇന്ന് പോവും. എന്റെ പിന്നെ കല്യാണത്തിന്റെ ഓട്ടോ ആയതുകൊണ്ട് ഇന്ന് എല്ലാവരും പോകും. അപ്പൊ ഫസ്റ്റ് ഷോ കഴിയുന്നല്ലേ ഉള്ളൂ.
അപ്പോ ആ ഇന്ദ്രൻസ് ചേട്ടന്റെ കൂടെ മകളായിട്ട് ചെയ്യാൻ പറ്റിയപ്പോ എന്ത് തോന്നുന്നു?
ഭയങ്കര വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. എന്താ, ആസ് ആൻ ആക്ടർ പുള്ളിയുടെ പെർഫോമൻസ് നല്ലോണം എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോ അദ്ദേഹത്തിന്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക, പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു.
ഫസ്റ്റ് ഷോ കഴിയുന്നേ ഉള്ളൂ. അപ്പൊ വിളി വരും. അടിപൊളിയാവണമെന്ന് ആഗ്രഹമുണ്ട്.
ഈ ഒരു മൂമെന്റിൽ ഇന്ദ്രൻസ് ചേട്ടനെ മിസ് ചെയ്യുന്നുണ്ടോ?
ആ, പിന്നെ മിനിയാന്ന് കണ്ടതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ മിനിയാന്നല്ലേ കണ്ടത്. പിന്നെ എല്ലാവർക്കും തിരക്കുകളല്ലേ, അപ്പൊ തിരക്കുകളാവും.
എവിടെ ചേട്ടൻ ഷൂട്ടിലാണോ അതോ?
ചേട്ടൻ ഷൂട്ടിലാന്ന് തോന്നുന്നു. ലിയോണി ചേച്ചി ഷൂട്ടിലാണ്, ചേട്ടൻ ഇവിടെ ഇല്ല.
ഈ സിനിമ കാണാനുള്ള പ്രേക്ഷകരോട്?
എന്താണ്, എന്തായാലും തീർച്ചയായിട്ടും കാണണം. നിങ്ങൾ ഫാമിലി ആയി തന്നെ പോയി കാണണം. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉള്ള ഒരുപാട് മനുഷ്യരെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. എന്തായാലും നല്ല സിനിമയാണ്. ഞാനതിന്റെ ഭാഗമായതുകൊണ്ട് പറയാം, നല്ല സിനിമയാണ്, എല്ലാവരും വന്ന് കാണണം. Thank you. നിങ്ങളുടെ പ്രോപ്പർട്ടീസ്.
ആയിരുന്നോ വെച്ചോടാ.
നമ്മൾ അഭിനയിച്ചല്ലേ, ഞാൻ ചട്ടിയൊന്നും ശരിയാക്കില്ല.
എന്തായാലും പ്രേക്ഷകരെ കൂടെ കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു. ഫ്രണ്ട്സ് കുറച്ച് പേര് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്.
ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു പടം കണ്ടിട്ട്?
ഫ്രണ്ട്സ് ആണല്ലോ, കളിയാക്കാൻ വരുന്നവരാണ്. അപ്പൊ അങ്ങനെ കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു.
പെർഫോമൻസിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
അല്ല, നന്നായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ബാക്കി അഭിപ്രായം ചോദിച്ചിട്ട് പറയാം.
ഓക്കെ, ഇനി വരുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പിന്നെ
ഇനി വരുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
സിനിമ കാണും, സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയും. നിങ്ങളെന്താ വിചാരിക്കണെന്ന് പറയും.
എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്ദ്രൻസ് ചേട്ടന്റെ കൂടെ ആയാലും മൊത്തം ആ ഒരു ക്രൂവിന്റെ കൂടെയൊക്കെ.
ഓ, അത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിപൊളിയായിരുന്നു.
ഒന്നും പറയാനില്ല. കമോൺ, ലെജൻഡറി ആക്ടർ അല്ലേ.